ഹലോ, നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് അപ്പ പിടിച്ചുകൊണ്ട് വന്ന ചെമ്മീൻ അച്ചാറാണ്. ഈ ചെമ്മീനെ നന്നായി കഴുകി വൃത്തിയാക്കി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇട്ട് പുരട്ടി വെച്ചിട്ട് കുറച്ച് നേരം കഴിഞ്ഞ് വറക്കാനിടണം. നമുക്കിനി അച്ചാറുണ്ടാക്കുന്ന സ്റ്റേജിലേക്ക് കടക്കാം. ഇത് മുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില. ഇത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അച്ചാർ പൊടി. ഇത് വറുത്ത് വെച്ചിരിക്കുന്ന ചെമ്മീൻ. ഇത് നല്ലെണ്ണ, കടുക്, ഉലുവ, കായം, വിനാഗിർ. അപ്പം നമുക്ക് ചട്ടി ചൂടാറായി നല്ലെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കൊരു സ്പൂൺ കടുകിടാം. ഇത് കടുക് പൊട്ടുന്നുണ്ട്. അന്നേരം നമുക്ക് ഉലുവ ഇടാം. കാൽ ടീസ്പൂണാണ് ഇടേണ്ടത്. ആദ്യമേ നമുക്ക് ഇഞ്ചി ഇടാം. അത് കഴിഞ്ഞ് വെളുത്തുള്ളി ഇടാം. അത് കഴിഞ്ഞ് മുളകിടാം. അത് കഴിഞ്ഞ് കറിവേപ്പില ഇടാം. നന്നായി ഇളക്കണം. തീ തീർത്തും കുറച്ച് വെക്കണം. അത് ഇത് നല്ലതായിട്ട് മൊരിഞ്ഞ് കഴിയുമ്പോഴത്തേക്കിന് മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇടണം. അടുത്തത് മുളക് പൊടി ഇടാം. നല്ലതായിട്ട് ഇളക്കി കൊടുക്കാം. ഇതോ അടുത്തത് നമുക്ക് അച്ചാർ പൊടി ഇടാം.
നല്ലതായിട്ട്.
നല്ല ഇനി ഇതിലേക്ക് കായപ്പൊടി ഇടാം. ഇനി നമുക്കിതിലേക്ക് മീനിടാം. നല്ലതായിട്ട് ഇളക്കാം.
നല്ലതായിട്ട് ചൂടായതിനു ശേഷം
നല്ലതായിട്ട് ചൂടായതിന് ശേഷം വിനാഗിരി ഒഴിക്കാം.
വിനാഗിരി മതി.
ഇനി നമുക്ക് വിനാഗിരി ഒഴിക്കാം. ലേശം ഒഴിക്കാവുള്ളൂ. നമ്മൾ വറുത്തപ്പോൾ ഇച്ചിരി ഉപ്പായിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം കഴിയാറാകുമ്പോഴത്തേക്ക് ഇച്ചിരി ഉപ്പിടാം. നല്ലതായിട്ട് ഇളക്കാം. അങ്ങനെ നമ്മുടെ അച്ചാർ റെഡിയായി.
ടേസ്റ്റി.
ഭയങ്കര ടേസ്റ്റി.